ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആരാണ് ഈ ഭാഗ്യവാൻ? കുറേ ക്യാഷ്, ഒരു വലിയ വീട്, കുറേ വലിയൊരു വണ്ടി, ഇതൊക്കെയുള്ളവരാണോ ജീവിതത്തിൽ ഭാഗ്യവാൻ എന്ന് വിളിക്കുന്നത്? സന്തോഷവും സമാധാനവും ആർക്കാണോ ഉള്ളത്? സത്യം പറഞ്ഞാൽ അവരല്ലേ ഭാഗ്യവാൻ എന്ന് വിളിക്കുന്നത്? അതെ, കാരണം നമുക്ക് കുറേ ക്യാഷ് ഉണ്ടെന്ന് കരുതിക്കൊണ്ട് നമ്മൾ ഭാഗ്യവാനാവണമെന്നില്ല. അല്ലെങ്കിൽ കുറേ ക്യാഷ് ഉണ്ടെന്ന് കരുതിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷ സമാധാനവും കിട്ടണമെന്നില്ല. വലിയൊരു ജോലി ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കിട്ടണമെന്നില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ഈ സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നുണ്ടോ, നമുക്ക് സമാധാനം കിട്ടുന്നുണ്ടോ, അവരാണ് ഭാഗ്യവാൻ എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ വേണം? ആഗ്രഹിക്കുന്ന ആഗ്രഹിച്ച ഒരു ജോലി അല്ലേ? നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മൾ ആഗ്രഹിച്ച വ്യക്തിയാണോ നമ്മുടെ കൂടെ ഉള്ളത്? നമ്മൾ ആഗ്രഹിച്ച ഒരു ജോലിയാണോ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ആഗ്രഹിച്ച തരത്തിലുള്ളൊരു വീട്ടിലാണോ നമ്മൾ കിടന്നുകൊണ്ടിരിക്കുക കിടക്കുന്നത്? ഇതൊക്കെ ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, നമ്മളുടെ ആഗ്രഹങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ സന്തോഷവും സമാധാനവും. ആ ആഗ്രഹങ്ങൾ സാധിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കഠിനമായിട്ട് പ്രയത്നിക്കണം. നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുകയുള്ളൂ. പലപ്പോഴും നമ്മളതിനകത്ത് പരാജയപ്പെട്ട് പുറകോട്ട് പോരുമ്പോഴത്തേക്കും വീണ്ടും വീണ്ടും പ്രയത്നിക്കാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതാണോ ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളത്? നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലാണോ നിങ്ങൾക്കിപ്പോൾ ജീവിക്കാൻ പറ്റുന്നത്? അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളൊരു ഭാഗ്യവാൻ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ? ഈ സന്തോഷവും സമാധാനവും എന്ന് പറയുന്നത് നമ്മുടെ ആ ആഗ്രഹത്തിൻ്റെ പുറകിലായിരിക്കും. നമ്മൾ ആഗ്രഹിച്ചത് കിട്ടാത്തത് കൊണ്ട് ആ ഒരു സന്തോഷ സമാധാനവും നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് നമുക്ക് കിട്ടാതെ നമ്മൾ ഈ ഉള്ളത് കൊണ്ട് ഒതുങ്ങിക്കൂടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമുക്ക് നിങ്ങൾക്ക് നിങ്ങളിലുള്ള ഒരു വിശ്വാസ കുറവാണ്. നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾക്ക് കൂടുതലുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അങ്ങനെയെങ്കിലും നമുക്ക് ഒരിക്കൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഒരു പത്ത് പ്രാവശ്യം നമുക്ക് ചിലപ്പം പരിശ്രമിച്ച് കഴിയുമ്പോഴത്തേക്കും കിട്ടിയില്ല എന്ന് കരുതി പതിനൊന്നാമത്തെ പ്രാവശ്യം അത് കിട്ടാതിരിക്കണമെന്നില്ലല്ലോ. ഈ പത്ത് പ്രാവശ്യം നമുക്ക് കിട്ടാതെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ തന്നെ നമ്മുടെ മൈൻഡിലേക്ക് നമ്മൾ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്നെ കൊണ്ടതിന് കഴിയത്തില്ല, ഞാൻ അങ്ങനെ ആയിപ്പോയി, എനിക്കതിന് കഴിയില്ല, ഈ ഉള്ളത് കൊണ്ടൊക്കെ തൃപ്തിപ്പെട്ടൊക്കെ അങ്ങനെ അങ്ങ് പോവാം. പക്ഷേ ആ തൃപ്തി നമുക്ക് ഉണ്ടാവുമോ? ഒരിക്കലുമില്ല. നമ്മൾ നമ്മളിലേക്ക് തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അടിച്ചടിച്ചടിച്ചടിച്ച് ഏൽപ്പിക്കുകയാണ്. നമ്മളിലുള്ള കഴിവുകൾ നമ്മൾ പുറത്തെടുക്കാൻ ശ്രമിക്കുന്നില്ല. ചിലപ്പോൾ നമ്മൾ കുറച്ച് പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അത് കിട്ടുന്നത്. അതിൻ്റെ കറക്റ്റ് സമയത്തേ നമുക്ക് ആ സംഭവം കിട്ടുള്ളൂ. പക്ഷേ അതിലേക്ക് നമുക്കൊരു ക്ഷമയോ സഹനമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ ഇങ്ങനെ തലയ്ക്കുള്ളിലേക്ക് നിറച്ചുകൊണ്ട് നമ്മൾ നമുക്കിഷ്ടമല്ലാത്തൊരു ജീവിതം ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പം എത്രമാത്രം സ്വത്തുണ്ടെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എത്രമാത്രം വലിയൊരു ജോലിയിലാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാലും ഈ പറയുന്ന സന്തോഷവും സമാധാനവും നമ്മുടെ മുന്നിൽ ഉണ്ടാവുകയില്ല. നിസ്സാരം ഞാൻ പറയട്ടെ, അവനവൻ ആഗ്രഹിച്ച കാര്യങ്ങൾ അവനവന് കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അവനവന് ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഏതൊരു ചെറിയ വീടും അവർക്ക് വീടൊരു വലിയ സ്വപ്നമായിരുന്നിരിക്കില്ല. ഏതൊരു ചെറിയ വീട്ടിലും അവർക്ക് സന്തോഷ സമാധാനം ഉണ്ടാവും. അവരുടെ ആഗ്രഹങ്ങൾ മറ്റു പലതുമായിരുന്നായിരിക്കാം.
നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ട് അത് കിട്ടാതെ വരുമ്പോഴാണ് നമ്മുടെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടാൻ പോകുന്നത്. അതിനാദ്യമായിട്ട് നമുക്ക് വേണ്ട എന്താ? നമ്മളുടെ കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായൊരു ധാരണ ഉണ്ടായിരിക്കണം. വെൽ പ്ലാൻഡ് ആയിരിക്കണം. ആ ധാരണ, ആ ഒരു പ്ലാൻ, നമുക്ക് ജീവിതത്തെക്കുറിച്ച് നല്ലൊരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. അതിന് വേണ്ടിയിട്ട് ശക്തമായിട്ട് പ്രവർത്തിക്കുകയും വേണം, നല്ല കൃത്യമായിട്ട് പ്രാർത്ഥിക്കുകയും വേണം. നമുക്കൊരു പ്ലാനിങ് ഇല്ലാതെ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് തോന്നിയ സമയത്ത് കിടന്നുറങ്ങുക, തോന്നിയ സമയത്ത് എഴുന്നേൽക്കുക, തോന്നിയതുപോലെ സംസാരിക്കുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും നമ്മുടെ നേരെ കുതിര കയറാൻ വന്നാലും നമ്മളൊന്നും മിണ്ടാതിരിക്കുക, നോ പറയേണ്ട സ്ഥലത്ത് നോ പറയാതിരിക്കുക, ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാതിരിക്കുക, ഒന്നിനും ഒന്നിനും ഒരു കൃത്യനിഷ്ഠയില്ലാതെ, വ്യക്തതയില്ലാതെ, അവനവൻ അവനവനെക്കുറിച്ച് പോലും ഒരു ധാരണയില്ലാതെ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ പറയുന്ന രീതിയിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ കൂടുതലായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കണേ, ഇല്ലേ? നമുക്ക് നമ്മളെ അങ്ങോട്ട് വെറുതെ അങ്ങോട്ട് വിട്ടേക്കാണ്. തോന്നുന്ന സമയത്ത് കിടന്നുറങ്ങി ഒന്നിനൊരു കൃത്യതയില്ല. ആരെങ്കിലും നമ്മളെ ചൂഷണം ചെയ്താൽ പോലും നമുക്കത് എതിർത്ത് നോ എന്ന് പറയാനായിട്ടുള്ളൊരു ഒരു മാനസികാവസ്ഥ നമുക്കില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും? ചില ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും ഓ ഇന്നൊരു മൂഡില്ല, ഇന്നത്തെ ദിവസം ഇനി ശരിയാവില്ല, നമ്മൾ തന്നെ അങ്ങനെ ഒരു ധാരണ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുകയാണ്. ഇന്ന് എഴുന്നേറ്റ് വന്നു കഴിയുമ്പോൾ ഒരു മൂഡ് ഒരു മൂഡില്ലാത്ത ദിവസം, ഇന്നിനി എന്ത് ചെയ്താലും ശരിയാവുകയില്ല എന്നൊരു തെറ്റായൊരു ധാരണ തന്നെ നമ്മൾ തന്നെ നമ്മുടെ മൈൻഡിലേക്ക് ആദ്യം കൊണ്ടുവരിക ചെയ്യണേ. ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ നമ്മൾ എഴുന്നേറ്റിട്ടുള്ളൂ, നമുക്കറിയില്ല. പക്ഷേ ആ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നെഗറ്റീവായിട്ടുള്ളൊരു ചിന്ത, അതായത് ഇന്നലെ നമുക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലിട്ടുകൊണ്ടായിരിക്കും ഇന്ന് നമ്മൾ എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം പോക്കാണ് എന്ന് നമ്മൾ ആദ്യമേ തന്നെ, ഇന്നലെ എനിക്ക് സാധിച്ചില്ല, അതുകൊണ്ട് ഇന്നും എനിക്ക് ആ കാര്യം സാധിക്കാൻ ചാൻസ് ഇല്ല എന്നുള്ള ഒരു ചിന്തയിലായിരിക്കും നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വരുന്നത്. ആദ്യം മാറ്റേണ്ടത് ആ ഒരു ചിന്തയാണ്. ഇന്നിൽ മാത്രം നമ്മൾ വിശ്വസിച്ച് ജീവിക്കുക. നാളെ എന്താണെന്ന് നമുക്കൊരു കാരണവശാലും അറിയത്തില്ല. ഇന്നലത്തെ പിന്നെ കഴിഞ്ഞു പോയി, അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് അറ്റ് പ്രസൻറ്റ് നമുക്ക് ആ നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പൂർവാധികം ശക്തിയായി ഞാൻ പ്രവർത്തിക്കും. ഇന്നലത്തേത് പോലെയല്ല, അതിലും കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട് കുറച്ചുകൂടെ കാര്യമായിട്ട് എനിക്ക് പ്രവർത്തിക്കാനായിട്ട് ഇന്ന് സാധിക്കും, ഇന്ന് ഞാനത് സാധിച്ചെടുക്കും എന്ന പോസിറ്റീവ് ചിന്തയോട് കൂടിയിട്ട് വേണം നമ്മൾ എഴുന്നേറ്റ് വരാനായിട്ട്. അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ നന്മകളെയും ഓർത്ത്, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ ആ പോസിറ്റീവായിട്ട് നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് നന്മയോടുകൂടി കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, എനിക്ക് ലഭിച്ചിട്ടുള്ള നന്മകൾ, ഇതൊക്കെ നമ്മൾ ഓർക്കുമ്പോഴത്തേക്കും നമ്മളിലേക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡ് അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുക മൈൻഡിലേക്ക് കൂടുതൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കടന്നു വരികയാണ് ചെയ്യുന്നത്. അല്ലാതെ എല്ലാം നമ്മൾ നെഗറ്റീവായിട്ട് കിട്ടാത്ത കാര്യങ്ങളെക്കുറിച്ച് മാത്രം നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡ് കംപ്ലീറ്റ് നെഗറ്റീവായി പോകും. നമ്മുടെ ചിന്തകൾ എങ്ങനെയാണോ അതുപോലായിരിക്കും പിന്നീട് നമ്മുടെ അങ്ങോട്ടേക്കുള്ള പ്രവൃത്തികളും വരുന്നത്. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. ഓ, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ കിട്ടിയല്ലോ, അതുകൊണ്ട് ഞാൻ ഭാഗ്യവാനാണ്, അല്ലെങ്കിൽ ഞാൻ ഭാഗ്യവതിയാണ്, ദൈവമേ നന്ദി എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് എഴുന്നേറ്റ് നോക്കിക്കേ, ഭയങ്കര ചേഞ്ച് ആയിരിക്കും. ഈ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഒരുപാട് പരീക്ഷിച്ച് നോക്കിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്, കിട്ടാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്, അല്ലെങ്കിൽ എനിക്കതിന് കഴിയില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ദിവസം കംപ്ലീറ്റ് നമ്മൾ നെഗറ്റീവായിരിക്കും. കാരണം എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമ്മുടെ ചിന്തകൾ നെഗറ്റീവാണ്, നമ്മളങ്ങനെ ആക്കി വെച്ചു. അപ്പം നമ്മുടെ ആ ചുറ്റുമുള്ളൊരു ഓറയുണ്ട്, ശരിക്കും അത് തന്നെ പോസിറ്റീവിന് പകരം നെഗറ്റീവായി നിറഞ്ഞ് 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 നിൽക്കും. എന്ത് സാഹചര്യം ഉണ്ടായിരുന്നാലും നമ്മൾ തോക്കണോ ജയിക്കണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. കാരണം നിങ്ങൾ തോറ്റുപോയി എന്ന് നിങ്ങൾ തന്നെ ആദ്യം വിധി എഴുതി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അവിടെ ജയിക്കാനുള്ളൊരു ചാൻസ് ഉണ്ടോ? ഒരിക്കലുമില്ല. ആ സമയത്ത് ഞാൻ തോറ്റു പോവില്ല എന്ന് ഞാനങ്ങോട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ മനസ്സിനെ ഞാനത് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് കുറച്ചുകൂടെ ധൈര്യം കിട്ടും, പോസിറ്റീവായിട്ടുള്ളൊരു എനർജി എനിക്ക് കിട്ടും. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ? കമ്പാരിസൺ ഒഴിവാക്കുക. മറ്റുള്ളവരുമായിട്ട് നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്തുകൊണ്ടിരിക്കരുത്. നമുക്ക് കിട്ടിയ കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്കിനി നേടാനുള്ള കാര്യങ്ങൾ, അതായിരിക്കണം നമ്മുടെ ചിന്ത. അല്ലെങ്കിൽ അവർക്ക് ഇന്നത് കിട്ടി, അല്ലെങ്കിൽ അവരെ പോലെ ആവണം, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആയിരിക്കരുത്. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു വ്യക്തിത്വം ഉണ്ടായിരിക്കണം. അതിൻ്റെ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുക. എപ്പോഴും നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുമ്പോഴാണ് നമുക്ക് സങ്കടങ്ങൾ കൂടുന്നത്, നഷ്ടബോധം കൂടുന്നത്, നമ്മൾ നമ്മളെ തന്നെ നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ പോകുന്നത്. അത് പാടില്ല. അവരവരുടെ രീതിയിൽ അവരങ്ങോട്ട് പോയിക്കോട്ടെ, എനിക്ക് എൻ്റേതായിട്ടുള്ള രീതികളുണ്ട്. നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു വ്യക്തിത്വം ഉണ്ടായിരിക്കണം. മറ്റുള്ളവരെ പോലെ ആകാനല്ല, ഞാൻ എന്നെ പോലെ ആയിരിക്കണം. എനിക്ക് ഒരു നിശ്ചയ ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം, ഒരു വെൽ പ്ലാൻ ഉണ്ടായിരിക്കണം. അത് കിട്ടി എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളൊന്ന് ജീവിച്ച് നോക്കി, ഞാൻ അതിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ നാളെ എനിക്കത് കിട്ടും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ നേടി എന്ന ഒരു ആത്മവിശ്വാസത്തോടെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്നൊരു ചിന്ത നമ്മുടെ മൈൻഡിൽ എപ്പോഴും കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ എന്താ, ജീവിതം എന്ന് പറയുന്നത് ഒരു കണ്ണാടി പോലെയാണെന്നാണ്. കണ്ണാടിക്ക് എന്താ കുഴപ്പം? നമ്മൾ ആ കണ്ണാടിയിൽ നോക്കി ചിരിച്ചാലല്ലേ അത് തിരിച്ച് നമ്മളെ നോക്കി ചിരിക്കുള്ളൂ. ഇതുപോലെ തന്നെയാണ് ജീവിതവും. നമ്മൾ എന്ത് ചെയ്യുന്നുവോ അത് റിഫ്ലക്റ്റ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. അപ്പം നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല രീതിയിൽ ചിരിച്ച് സന്തോഷിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും അത് പ്രതിഫലിക്കും. അല്ലാതെ എപ്പോഴും കരഞ്ഞ് നിലവിളിച്ച് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മാത്രം, എനിക്കതിന് കഴിവില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ആയിപ്പോയി എന്നുള്ള ചിന്തകളിലൂടെ മാത്രം, എനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന ചിന്തകളിലൂടെ മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ഈ ഒരു ഓറ തന്നെ നെഗറ്റീവായി പോകും. പിന്നെ നമുക്ക് എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമോ? നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഏത് പ്രതികൂല സാഹചര്യത്തിലും നിങ്ങൾ സന്തോഷത്തോടു കൂടിയിട്ടാണ് നിങ്ങളിരിക്കുന്നത് എങ്കിൽ, നിങ്ങൾ പോസിറ്റീവായിട്ടാണ് നിങ്ങൾ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ, ഏത് കൊള്ളില്ലാത്ത സ്ഥലത്ത് ഏത് ഏത് പ്രതികൂല സാഹചര്യത്തിൽ നമ്മൾ കൊണ്ടിട്ടാലും നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കും. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ മനസ്സിൽ ഭയങ്കര സങ്കടവും ദുഃഖവും കാര്യങ്ങളും ഒക്കെയാണ്, എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. മനോഹരമായിട്ടൊരു പൂന്തോട്ടത്തിലോ പാർക്കിലോ എവിടെയെങ്കിലും നിങ്ങൾ സ്വർഗത്തിൽ കൊണ്ടുവിട്ടാലും നിങ്ങളുടെ മൈൻഡ് എപ്പോഴും നെഗറ്റീവായിരിക്കും, സന്തോഷമേ ഉണ്ടാവത്തില്ല, എപ്പോഴും സങ്കടം തന്നെയായിരിക്കും. അതായത് അതായത് ഞാൻ പറഞ്ഞത്, നമ്മൾ നമ്മുടെ മൈൻഡിനെ എന്ത് പറഞ്ഞ് പഠിപ്പിക്കുന്നുവോ, നമ്മൾ എപ്പോഴും എന്ത് ചിന്തിച്ചുകൊണ്ട് നടക്കുന്നുവോ, അതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രതിഫലന പ്രതിഫലിച്ച് കിട്ടുന്നത്. അതുകൊണ്ട് എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവുള്ള കാര്യങ്ങൾ മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഞാൻ നല്ല നിലയിലെത്തും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ആയിത്തീരുമെന്ന് എപ്പോഴും നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് കഴിവില്ല, നടക്കില്ല, അങ്ങനെയല്ല. ഇനി മേലിൽ നമ്മൾ പറയേണ്ടത് എന്താണ്? എന്നെ കൊണ്ടതിന് സാധിക്കും, ഞാനത് നേടിയെടുക്കും, ഞാൻ ഹാപ്പിയാണ്, എനിക്കൊരുപാട് നല്ല നല്ല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്, ഇനിയും നല്ല ജീവിതത്തിലേക്ക് ഞാൻ മുന്നോട്ട് പോകും, ഞാനത് നേടും, നഷ്ടങ്ങളെയൊക്കെ ഞാൻ വിട്ട് കളയുന്നു, ഇനി എനിക്ക് നേടാനുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും എൻ്റെ ചിന്ത. ആ ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയി നോക്കുക. അതാണ് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോ അവസാനിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. Happy day my dears.